ഇന്ന് ഞാനൊരു ഫംഗ്ഷന് പോയിട്ടുണ്ടായിരുന്നു. അതിൽ അൻപതിലധികം വെറൈറ്റി ഡിഷസ്
എന്റെ ഫ്രണ്ടിന്റെ വീട്ടിന്റെ കുറ്റിയടിയിൽ ചടങ്ങാണ് കേട്ടോ നടക്കുന്നത്.
എല്ലാ ഫാമിലീസും ഗ്യാദർ ചെയ്യുന്ന ഒരു പ്രോഗ്രാം. കേറിയ പാടന്നെ welcome drink തന്നിട്ടാട്ടോ ഗസ്റ്റിനൊക്കെ ഇൻവൈറ്റ് ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ ചായക്കടയും ഒരു ഫോട്ടോ കൗണ്ടറും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒൻപതരക്കായിരുന്നു കുറ്റിയടി ചടങ്ങ് നടന്നത്. അതോടൊപ്പം ഫാമിലി മെമ്പേഴ്സ് ഓരോ ആൾക്കാരും കൂടി ഇതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് മെയിൻ അട്രാക്റ്റീവ് പോയിന്റ് നമ്മൾ ഫുഡാണ്. നമ്മൾ മലബാർ സ്നാക്സ് ആയ മുട്ടാപ്പം മുതൽ അരീരം, ഉന്നക്കായ്, കായ്പോള,
അങ്ങനെ ഇരുപതോളം ഐറ്റംസ് ഷാനി കാറ്ററിംഗ് സെർവ് ചെയ്തിട്ടുണ്ടായി. ശരിക്കും പറഞ്ഞാൽ ഞാൻ നല്ല കൺഫ്യൂസ്ഡ് ആണ് കേട്ടോ, ഏതാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്നുള്ളത്.
അങ്ങനെ ചായ കുടിയിലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ മെയിൻ ഡിഷിലേക്ക് പോയി കേട്ടോ. ഇരുപതോളം ഐറ്റംസ് വരുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിനെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. വട, പൊറോട്ട, പുട്ട്, നെയ്പ്പത്തിൽ, ബട്ടൂര, കറികളിലാണെങ്കിൽ ഫിഷ് മുതൽ മട്ടൺ, ചിക്കൻ, വെജിറ്റബിൾ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത്രയും ഐറ്റംസ് വരുന്ന ഒരു ഗ്രാൻഡ് കുറ്റിയടൽ പ്രോഗ്രാം ആയിരുന്നു നടന്നിട്ടുള്ളത്. അത് മാത്രമല്ല, ഫാമിലീസ് എല്ലാം ഒത്തുകൂടാൻ പറ്റിയ ഒരു ചാൻസും കൂടിയാണ്. അതൊക്കെ നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ട്. പിന്നെ മധുരം പങ്കിടാൻ വേണ്ടിയിട്ട് ലഡു, ബ്രൗണീസ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഈ ഇവന്റ് കണ്ടക്ട് ചെയ്തിട്ടുണ്ട് കണ്ണൂരിലെ ബെസ്റ്റ് കാറ്ററിംഗ് സർവീസ് നൽകുന്ന ഷാനീസ് കാറ്ററിംഗ്.
അപ്പോൾ വേഗം വീടിന്റെ പണിയൊക്കെ പൂർത്തീകരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് it's me Sheela signing off.